നമ്മുടെ രാജ്യം പ്രത്യേക സാഹചര്യം നേരിടുന്ന ഒരു ഘട്ടമാണിത്. അത് നമ്മുടെ രാജ്യത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ ഫലമായി ഉണ്ടായതാണ്. നിർഭാഗ്യരായ നമ്മുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെടാനിടയായ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തെ രാജ്യം ഒറ്റക്കെട്ടായാണ് അപലപിച്ചത്. ആ ഭീകരവാദികളെ ശക്തമായി നേരിടണമെന്ന അഭിപ്രായവും രാജ്യത്ത് ഒറ്റക്കെട്ടായി തന്നെ ഉയർന്നു വന്നു. ഇപ്പോൾ ആ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മുടെ അയൽ രാഷ്ട്രം പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നുവെന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമുക്ക് തുടരെ തുടരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. ഇതൊരു പുതിയ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മറ്റെല്ലാ ഭേദചിന്തകളും മറന്ന് ഇന്ത്യക്കാരെന്ന നിലക്ക് ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും ഭദ്രതയും സംരക്ഷിക്കുന്നതിനായി നാം അണിനിരക്കേണ്ട ഘട്ടമാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിനു വേണ്ടി അണിനിരക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കണ്ണൂരിലെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്റെ കേരളം പ്രദർശനം സ്റ്റാളൊന്ന് കണ്ടിട്ട് വരാം. ബാ. പ്രദർശനം കാണാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഉറച്ച ചുവടുകൾ മുന്നേറുന്ന കേരളമെന്ന വലിയൊരു ബോർഡും അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ സ്വീകരണവും മറ്റ് അവാർഡുകളും മറ്റും അടങ്ങിയ ഒരു വലിയ ഫ്ലെക്സിന്റെ വിവിധ ചിത്രങ്ങളും അതുപോലെ തന്നെ പല വകുപ്പിന്റെ ചെറിയ ചെറിയ പോസ്റ്ററുകളുമാണ് ആദ്യം തന്നെ കാണുന്നത്. ഇതിന്റെ അകത്ത് ഏകദേശം 250-ഓളം വരുന്ന വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ തന്നെയുണ്ട്. അതുപോലെ തന്നെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് കാരവാനെക്കുറിച്ച്, കാരവാന്റെ അകത്ത് ഉള്ള പ്രത്യേകതകൾ, അതിന്റെ സൗകര്യങ്ങൾ, അതിൽ കയറി ആ വാഹനത്തിൽ കയറിയിട്ട് നമുക്കതിന്റെ അകത്ത് കാണാം, അതിന്റെ സൗകര്യങ്ങൾ കാണാം, അതിനെ പറ്റിയിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിനെല്ലാം പറ്റിയ ഒരവസരം കൂടിയാണ് ഇതുപോലത്തെ പ്രദർശനം. അതുപോലെ തന്നെ ക്രമസമാധാനത്തിന്റെ വിവിധ വകുപ്പുകളിൽ നേടിയ നേട്ടങ്ങൾ, അതുപോലെ തന്നെ ഉയരെ ഉന്നത വിദ്യാഭ്യാസം, കാർഷിക കേരളം, ഹരിത കേരളം, കടലോരം ജനതയ്ക്ക് കടലോളം കരുതൽ, വികസനപാതയിൽ കേരളം, അതുപോലെ തന്നെ കേരളത്തിന്റെ മറ്റൊരു പ്രധാന പദ്ധതിയായ പാലങ്ങൾ, റോഡുകൾ, അതിൽ പല പാലങ്ങളുടെ ഫോട്ടോ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ എരഞ്ഞോളി പാലത്തിൻ്റെ പഴയതും പുതിയതുമായ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് HSS ചാലേൻ്റെ പുതിയതും പഴയതുമായ കെട്ടിടം കൊടുത്തിട്ടുണ്ട്. ഹാപ്പിനെസ് സ്ക്വയർ തളിപ്പറമ്പിൻ്റെ കൊടുത്തിട്ടുണ്ട്. PWD KSTP road കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ടൂറിസത്തിൻ്റെ കുറേ പദ്ധതികളും അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പഴയകാലത്തെ കൃഷി രീതികളും തൊട്ടടുത്ത് അണ്ടർപാസ് അടക്കമുള്ള ഒരു പാലവും ചെയ്തു വെച്ചിട്ടുണ്ട്. അതും ഒരു കൗതുകം തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കളിമൺ പാത്രം ഉണ്ടാക്കുന്ന ഒരു സ്റ്റാള്, ഇതാ ഒരു ചെറിയൊരു മോനും അച്ഛനുമാണെന്ന് തോന്നുന്നു അവർ ഉണ്ടാക്കുന്ന. അതിനെ പറ്റിയിട്ട് പറഞ്ഞും മനസ്സിലാക്കുന്നതും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടെല്ലാം ഒരു ചെറിയൊരു വിവരണം കൂടിയിട്ട് വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാളുകൾ, സെൽഫി പോയിൻറ്റുകൾ, അതുപോലെ തന്നെ മിനിയേച്ചറുകൾ, ചില ഇൻ്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ചെറിയ ചെറിയ മിനിയേച്ചർ പിന്നെ മോഡലുകൾ, ഇതെല്ലാമാണ് നമ്മൾ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകുമ്പം കാണുന്നത്. അതുപോലെ തന്നെ റോഡിൻ്റെ ചില മിനിയേച്ചറുകൾ, അങ്ങനെയെല്ലാമാണ് ഇനി നമുക്ക് ചില സ്റ്റാളുകളെല്ലാം അങ്ങനെ കുറേയുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടും വായിച്ചും അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ചില ചെറിയ സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കേരളം, ഈ കൊച്ചു കേരളം ഉണ്ടാക്കിയ നേട്ടങ്ങൾ, കഴിഞ്ഞ 9 വർഷം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങൾ അത് ഇത്രത്തോളം ഉണ്ടെന്ന് ഇത് കാണുമ്പോൾ മാത്രമേ നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരുള്ളൂ. അടുത്തതൊരു വലിയൊരു അക്വേറിയമാണ്. അക്വേറിയത്തിൻ്റെ അകത്തേ കൂടി നമുക്ക് സഞ്ചരിക്കാം. അതുപോലെ തന്നെ മഴവെള്ളച്ചാട്ടം, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു തണുത്ത ഒരു നല്ല ഒരു കൂളിംഗ് അടക്കമുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വികസനത്തിൻ്റെ വിവിധ മേഖലകൾ, പിന്നെ അതിൻ്റെ പ്രദർശനം, അതിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്റ്റിൽ മോഡലുകൾ പലതും ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സമയം പോകുന്നത് അറിയില്ല. അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ചില ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വർക്കിംഗ് മോഡൽ തന്നെയുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മളെ ജപ്പാൻ വെള്ളത്തിൻ്റെ മീറ്ററും ആ റീഡിങ് എടുക്കുന്നത്, അതുപോലെ തന്നെ വെള്ളം നമുക്ക് ഇല്ലാ സമയത്ത് ഇത് മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുന്ന ചെറിയൊരു ഉപകരണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ മറ്റു ഉപകരണങ്ങളെല്ലാം ഇതിനെ പറ്റിയിട്ടെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരവസരം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ കടുത്ത വേനൽക്കാലത്തെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരമെന്ന നിലയിൽ നമ്മളെ കിണർ, നമ്മളെ വീട്ടിലെ കിണർ എങ്ങനെ റീചാർജ് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഒരു വർക്കിംഗ് മോഡൽ ഇവിടെ പ്രദർശനത്തിൻ്റെ ഭൂജല വകുപ്പിൻ്റെ ഒരു പ്രദർശന മോഡൽ ഇവിടെ പിന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കണ്ട് മനസ്സിലാക്കി നമുക്ക് തന്നെ വീട്ടിലത് നമുക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാനും ഇത് പറ്റും. ജല വിഭവ വകുപ്പിൻ്റെ വിവിധ മഴവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള നമ്മളെ ജല സംഭരണി അടക്കമില്ലേ വിവിധ മോഡലുകൾ ഇവിടെ പിന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊണ്ടുള്ള കുറേ സ്റ്റിൽ മോഡലുകൾ എല്ലാം ഇവിടെ പ്രദർശനത്തിന് തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും പിന്നെ മലപ്രദേശങ്ങളിൽ പെയ്യുന്ന മഴവെള്ളം എങ്ങനെ ഏതെല്ലാം വഴി നമ്മുടെ കടയിലേക്ക് എത്തുന്ന ഒരു റൂട്ട് മാപ്പ് എന്ന രീതിയിൽ ഒരു സ്റ്റിൽ മോഡൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. അടുത്തത് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഒരു സ്റ്റാളാണ്. നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള സഖാക്കൾ AKG ഉൾപ്പെടെ ജയിൽവാസത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ഇവിടെ രേഖപ്പെടുത്തിയ വലിയ ചിത്രം അടക്കം ഇവിടെ കാണാം. ഈ സ്റ്റാള് സന്ദർശിക്കുന്നവർക്ക് ഒരു പുതിയ അറിവ് കൂടി കിട്ടുക. തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു കുറ്റവാളി എങ്ങനെയാണ് തൂക്കിക്കൊല്ലുന്നത്, എന്തെല്ലാം അതിൻ്റെ മറ്റ് പ്രൊസീജിയർ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മരണശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നത് അടക്കം അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് കൃത്യമായി വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംശയങ്ങൾ, എന്ത് സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനും എല്ലാം നമുക്ക് ഒരു അവസരം കൂടിയാണ് ഈ ഒരു സ്റ്റാൾ. ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രവേശന ഫീസില്ല, അതൊരു വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് ആർക്കും തന്നെ ഏത് സമയത്തും വന്ന് കാണാം, കണ്ട് മനസ്സിലാക്കാം. ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സിബിഷനും കൂടിയാണ്. ഈ സമയത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് രാസലഹരി ഉപയോഗം. അത് കുട്ടികളടക്കം അതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ബോധവൽക്കരണത്തിൻ്റെ ഒരു ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയും മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് നിരവധി നിരവധി സ്റ്റാളുകളാണ് ഓരോ വിഭാഗത്തിൻ്റെതായിട്ടും ഉള്ളത്. ഓരോന്നും വ്യത്യസ്തമായ വിപണനമായാലും അതുപോലെ തന്നെ പ്രചരണമായാലും ഇത് ഒരു പ്രകൃതിദത്ത കളറ് വരെ അത് എങ്ങനെ, അതുപോലെ കൈത്തറി കൃഷി, അതുപോലെ തന്നെ അത് ഇതിപ്പോൾ കാണുന്നത് നമ്മൾ കൃഷിയിടത്തിൽ മരുന്ന് തെളിയിക്കുന്ന ഒരു പിന്നെ ഡ്രോണാണ്. അതുപോലെ തന്നെ ചെറു ധാന്യങ്ങളുടെ മില്ലറ്റ് കഫേകൾ, അതുപോലെ തന്നെ കൂണ്, കണ്ണൂർ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രഷർ, ഷുഗർ പോലത്തെ എല്ലാം ചെക്ക് ചെയ്യാനുള്ളൊരു അവസരം. ഒന്നിനും അതിനൊന്നും പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുന്നില്ല. അതും ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ റോബോട്ടിക് സർജറി അതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഒരു ചെറിയ പരിചയപ്പെടുത്തൽ, അതിൻ്റെ മെഷീനടക്കം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ ചിലപ്പോൾ ഇത് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരം കൂടിയാണ് ഇതുപോലുള്ള പ്രദർശന മേളകൾ നമുക്ക് സമ്മാനിക്കുന്നത്. മറ്റൊന്ന് അക്ഷയ സെൻ്ററിൻ്റെ സേവനങ്ങൾ. നമ്മളിപ്പം പിന്നെ ഫോട്ടോ മാറ്റൽ, അതുപോലെ തന്നെ തെറ്റ് തിരുത്തൽ, ഇങ്ങനെയുള്ള ചില സേവനങ്ങളെല്ലാം സൗജന്യമായിട്ട് ഇതേ കേന്ദ്രത്തിൽ വെച്ചിട്ട് അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പോലീസിൻ്റെ വിവിധ സേവനങ്ങൾ, അതുപോലെ തന്നെ ബോംബുകളെക്കുറിച്ച്, തോക്കുകളെക്കുറിച്ച്, വിവിധ തരം ബോംബുകൾ, അതിൻ്റെ പിന്നെ ഉപയോഗത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തോക്കിൻ്റെ ഉപയോഗം, അങ്ങനെ നിരവധി നിരവധിയായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഒരവസരം തന്നെയാണ് ഇത്. വനിതകൾക്ക് നേരെ ഉണ്ടാകുന്ന അക്രമം, അതുപോലെ അതിനെങ്ങനെ പ്രതിരോധിക്കാം തുടങ്ങി പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, എക്സൈസ് വകുപ്പിൻ്റെ മുക്തി വിഷൻ, ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി സ്റ്റാളുകൾ തന്നെയുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ, നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ, അവരുടെ വിവിധ പ്രവർത്തന മേഖലകൾ, അതുപോലെ തന്നെ അവരെ ഉപകരണങ്ങൾ എല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു സ്റ്റാളും കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി. ഓരോ സ്റ്റാളും അതുപോലെ തന്നെ ഓരോ സ്റ്റാളിലും ഉണ്ടാകുന്ന അവരുടേതായ പ്രവർത്തനങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് തന്നെയാണ് ഏറ്റവും വലിയ സ്റ്റാളെന്ന്. എന്നാൽ ഓരോന്നും കഴിഞ്ഞ് അടുത്ത സ്റ്റാളിലേക്ക് എത്തുമ്പോൾ അവിടെയും നിരവധിയായ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെയാണല്ലേ മുട്ടക്കോഴി വളർത്തൽ, പിന്നെ മൃഗസംരക്ഷണം, ആട് സംരക്ഷണം, ആട് കൃഷി, കോഴിക്കൃഷി, മട്ടുപ്പാവ് കോഴിക്കൃഷി തുടങ്ങി നിരവധി ഫാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടും നിരവധി വിവിധതരം കോഴികൾ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ വിവിധതരം മൃഗങ്ങളെ ഇത് എല്ലാം നമുക്ക് ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നൊന്നുള്ളത് മൃഗങ്ങളുടെ ഭ്രൂണാവസ്ഥയിലുള്ള ചില ഘട്ടങ്ങൾ, പിന്നെ അതും ഇവിടെ ഒരു പ്രദർശനത്തിനുണ്ട്. ഇതുപോലത്തെ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു പ്രദർശനം തന്നെയാണിത്. അങ്ങനെ തുടർച്ചയായി 9 വർഷം പൂർത്തിയാക്കി 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ LDF സർക്കാരിൻ്റെ ഒരു മികച്ച നേട്ടങ്ങളാണ് ഓരോ വകുപ്പും നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. അതിൽ ഓരോ വകുപ്പും എടുത്തെടുത്ത് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ പിന്നെ കാണിച്ചിരിക്കുന്ന ഓരോ ഇതിൻ്റെയും ഓരോ എല്ലാം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഓരോ വകുപ്പും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇനിയും നിരവധി സ്റ്റാൾ നമുക്ക് ഉൾപ്പെടുത്താൻ ബാക്കിയുണ്ട് അത്രേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നത് കൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുമെന്ന്. അപ്പോൾ ഇവിടെ വന്ന് തന്നെ നമ്മൾ ഇതുപോലത്തെ പ്രദർശന മേളകൾ കാണണം, കണ്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഓരോ വകുപ്പിൻ്റെ സേവനങ്ങൾ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും എല്ലാം ഒരവസരം കൂടിയാണ് ഇത്. ചില വകുപ്പുകൾ ജനങ്ങൾക്ക് വേണ്ടി എത്രത്തോളം സമയം മാറ്റി വെക്കുന്നുണ്ട്, അതൊന്നും നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. ഉദാഹരണത്തിന് മൃഗസംരക്ഷണ വകുപ്പായാലും അതുപോലെ തന്നെ മറ്റ് കൃഷി വകുപ്പായാലും അങ്ങനെയുള്ള ഒരുപാട് വകുപ്പുകൾ, അതിൻ്റെ സേവനങ്ങൾ നമ്മൾ ഉപയോഗിക്കാതെ ലാപ്സായി പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഇതുപോലത്തെ സ്റ്റാൾ വന്ന് സന്ദർശിച്ച് അതുപോലെ തന്നെ ആ പുതിയ അറിവുകൾ നമ്മൾ നേടാൻ വേണ്ടി ശ്രമിക്കണം. ഉറച്ച ചുവടോടെ മുന്നോട്ട്, അത് തന്നെയാണ് നമ്മുടെ പുതിയ മൂന്നാം LDF സർക്കാരും നമുക്ക് വരും, വരണം. അത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ മേഖലയിലും പുതിയ പുതിയ മാറ്റങ്ങൾ, പരിഷ്കാരങ്ങൾ എല്ലാം ജനകീയമാക്കിക്കൊണ്ട്, ജനോപകാരപ്രദമാക്കിക്കൊണ്ട്, ജനങ്ങളുടെ ഗുണത്തിന് വേണ്ടി LDF സർക്കാർ എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാവും. EMS മുതൽ ഇങ്ങോട്ട് പിണറായി സർക്കാർ വരെ ജനങ്ങൾക്ക് വേണ്ടി നേടിക്കൊടുത്ത നിരവധി കാര്യങ്ങൾ ഇനിയും നമുക്ക് മൂന്നാം LDF സർക്കാരിലേക്കും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വ്യത്യസ്തമായ പുതിയ വീഡിയോ ആയി നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വരും. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഷെയറും എല്ലാം തന്നെയാണ് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. സ്നേഹത്തോടെ premarajan kuttikkol.